ലക്ഷദ്വീപിലെ പോലീസുകാരോടാണ്, പോലീസുകാരോടല്ല, ലക്ഷദ്വീപിലെ പോലീസുകാരെന്ന് പറയുന്നത് വളരെ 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 നല്ലവരാണ്, വളരെ മാന്യന്മാരാണ്, സമൂഹത്തോട് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. അവരെക്കുറിച്ച് നമുക്ക് ഒരു മോശമായ അഭിപ്രായം ഏതായാലും ഇല്ല. ഇത് പറയുന്നത് പോലീസ് മേധാവികളോടാണ്. അവർക്ക് മേലുദ്യോഗസ്ഥന്മാർ പറയുന്നത് അല്ലാതെ അനുസരിക്കാൻ കഴിയില്ലല്ലോ. ഏതായാലും ഈ കാണുന്നതൊരു നീണ്ട ക്യൂ ആണ്. ഇത് സാധാരണ കപ്പൽ വരുമ്പോൾ ഉണ്ടാകുന്ന ക്യൂ ആണ്. ഈ ക്യൂ കാരണം വളരെയധികം വിഷമിക്കുന്ന യാത്രക്കാരുണ്ട്. യാത്രക്കാർക്ക് മാത്രമല്ല, പോലീസുകാർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. കപ്പൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ക്യൂയോ ബഹളമോ ഒന്നുമല്ല, ടിക്കറ്റ് പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ക്യൂ ആണ്. കയറാനുള്ള യാത്രക്കാരെ ടിക്കറ്റ് പരിശോധിക്കുന്ന ക്യൂ ആണ്. ഇത് വളരെയധികം സമയമെടുക്കുന്നു. കവരത്തി ദ്വീപിൽ നിന്നൊക്കെ വെസലുകൾ പുറപ്പെടുന്ന സമയത്ത് നാലും അഞ്ചും വെസലുകളൊക്കെ ഒന്നിച്ചുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഈ പരിശോധന കാരണം പലപ്പോഴും യാത്രക്കാർക്ക് വെസൽ പോലും കയറാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവും, ഒന്നോ രണ്ടോ ദിവസം നാട്ടിലേക്ക് പോകുന്നവരാണ്. ആ യാത്ര മുടങ്ങൽ കൊണ്ട് അവരുടെ പല ലൈഫ് ടൈം ടേബിളുകളും അല്ലെങ്കിൽ അവരുടെ ഷെഡ്യൂളുകളൊക്കെ തെറ്റിപ്പോവാണ്. ഒരുപക്ഷെ ഇത് ആരും ഉണർത്താത്തത് കൊണ്ടായിരിക്കും അവർ തുടർന്നു പോകുന്നത്. ഒരു യാത്രക്കാരനെന്ന നിലക്ക് ഇത് ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ആ കാര്യം ബോധിപ്പിക്കുകയാണ്. വിഷയത്തിൽ പോലീസ് മേധാവികൾ ഇതിനൊരു പരിഹാരം കാണും. ഒന്നോ രണ്ടോ കൗണ്ടറുകൾ കൂട്ടിയാൽ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും സ്ത്രീകളും പിഞ്ചുകുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ അവശരും രോഗികളുമൊക്കെയുള്ള യാത്രക്കാരുള്ളതാണ്. അപ്പം അവർക്കൊക്കെ അത് വലിയ വിഷമങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ വിഷയം പോലീസ് മേധാവികൾ കണക്കിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ്, പോർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഈ കാണുന്ന ക്യൂ തന്നെ കാണുന്നില്ല. ഇത് ഒരു പോർട്ട് ഓഫീസാണ്. പോർട്ട് ഓഫീസിൻ്റെ പുറത്ത് വരെ അതിൻ്റെ ക്യൂ കാണാം. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റിക്കൊടുത്താൽ യാത്രക്കാർക്ക് വലിയ ഉപകാരമായിരിക്കും. കപ്പലിൽ ഒരു വെൽഫെയർ ഓഫീസർ ഉണ്ട്. യാത്രക്കാരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കാനുള്ള അതിന് നിയോഗിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. അതുപോലെ കപ്പൽ യാത്ര സമയത്ത് യാത്രക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അന്വേഷിക്കാനും അത് കണ്ടെത്താനും ഒരു വെൽഫെയർ ആരും അവിടെ കാണുന്നില്ല. യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. ഏതായാലും യാത്ര എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ് എന്ന, യാത്ര ഒരു അദാബിൻ്റെ ഭാഗമെന്നാണല്ലോ. ഏതായാലും ഈ വിഷയം വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.